മലയാള ടെലിവിഷൻ പ്രേമികൾ ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam. mounaragam പരമ്പര ആരംഭിച്ചതു മുതൽ റേറ്റിംഗിൽ മുൻപന്തിയിലാണ്. അതുപോലെ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകരും ഏറെയാണുള്ളത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിലും നിരവധി ഫാൻസ് പേജുകളും ഇന്ന് mounaragam പരമ്പരയിലെ ഓരോ താരങ്ങൾക്കുമുണ്ട്. അതുപോലെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയ നടിയാണ് സോണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഋതിക കൃഷ്ണൻ. നേരത്തെ mounaragam പരമ്പരയിൽ ശ്രീശ്വേത മഹാലക്ഷ്മി എന്ന നടിയായിരുന്നു സോണി എന്ന കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിരുന്നത്. മികച്ച പ്രേക്ഷക പിന്തുണ തന്നെയായിരുന്നു ശ്രീശ്വേതയ്ക്കുണ്ടായിരുന്നത്. പെട്ടെന്ന് താരം ആ കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയപ്പോൾ നിരവധി പ്രേക്ഷകരായിരുന്നു നിരാശയിലാഴ്ത്തിയത്. എന്നാൽ അതിനുശേഷം വന്ന താരമാണ് ഋതിക കൃഷ്ണൻ. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഋതികയെ തങ്ങളുടെ സോണിയായി സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു പുതിയ സന്തോഷ വാർത്തയാണ് mounaragam പ്രേക്ഷകർക്കായി ഋതിക നൽകിയിരിക്കുന്നത്. തന്റെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്തയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഋതിക പങ്കുവച്ചിരിക്കുന്നത്. രഹസ്യ വിവാഹമായിരുന്നു താരത്തിന്. ഡിസംബർ ഒൻപതിനായിരുന്നു താരത്തിന്റെ വിവാഹം. ഗോകുൽ എന്നയാളെയാണ് ഋതിക വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഋതിക കൃഷ്ണൻ എന്നുള്ള തന്റെ പേര് ഋതിക ഗോകുൽ എന്നാക്കി ചേഞ്ച് ചെയ്തതായി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചുകൊണ്ടാണ് താരം പോസ്റ്റ് പങ്കിട്ടിട്ടുള്ളത്. അതുവരെ തന്റെ വിവാഹ വാർത്തയൊന്നും തന്നെ താരം സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ തങ്ങളുമായി വിവാഹകാര്യം പങ്കുവെക്കാത്തത് എന്നാണ് പല പ്രേക്ഷകരും ഋതികയോട് ചോദിക്കുന്നത്. എന്തായാലും താരത്തിന്റെ വിവാഹ വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചത്. പലരും ഋതിക പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ ലവ് സ്റ്റോറിയെക്കുറിച്ചും ഗോകുലിനെ കുറിച്ചുമെല്ലാം വിശദീകരിച്ച് ചോദിക്കുന്നുണ്ട്. എന്നാൽ താരം അതിനൊന്നും ഇതുവരെ മറുപടി നൽകിയിട്ടുമില്ല. ഒരു അഭിനേത്രി എന്നതിലുപരിയായി ഒരു നർത്തകി കൂടിയാണ് ഋതിക. വിവാഹം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് അഭിനയം നിർത്തരുതെന്നും മൗനരാഗത്തിലെ ഞങ്ങളുടെ സോണിയായി മുൻപോട്ട് തന്നെ പോകണം എന്നാണ് ആരാധകർ താരത്തിനോട് പറയുന്നത്. മൗനരാഗത്തിലെ നിരവധി താരങ്ങളും ഋതികയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പേജിൽ കമന്റ്സുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രണയ വിവാഹമായിരുന്നു ഋതികയുടെയും ഗോകുലിന്റേതും. mounaragam serial കൂടാതെ മറ്റു രണ്ട് സീരിയലിൽ കൂടി താരം അഭിനയിച്ചിട്ടുണ്ട്.